വരികയും ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പോഴത്തെ കത്തി നിൽക്കുന്ന വിഷയത്തില്,
ഏതപ്പം കത്തിക്കണ വിഷയം?
ഹേമ കമ്മിറ്റി വിഷയത്തില്.
അതെങ്ങനെ കത്തിക്കണ വിഷയം? നമ്മുടെ വയനാട് അത് ഞങ്ങള് അത് വെള്ളം പറ്റിയ ആൾക്കാരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല ഇപ്പോഴും.
അത് വെള്ളമല്ലേ? അത് വെള്ളമല്ലേ? ഇത് തീയാ.
എത്രയോ ആൾക്കാരെ എന്നെ ഉള്ളിപ്പെട്ടു. അവിടെ മരിച്ചവർക്കും വീട് ആർക്കും ഒന്നും സെറ്റായിട്ടില്ല, കാര്യങ്ങളൊന്നും സെറ്റായിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പോഴേക്കും നിങ്ങൾക്ക് വേറെ കത്തിപ്പിടിക്കുന്ന വിഷയം ഏതാ? ബാക്കിയുള്ളവരുടെ ഇമ്മാരി എടുക്കാവുന്ന കഥകൾ അല്ലെ? അതിന്റെ പിന്നാലെ കണക്കിപ്പോ കത്തിപ്പിടുത്തം. ഒന്നെങ്കിൽ അത് സംസാരിക്കാതിരിക്കാനുള്ള ഇതെങ്കിലും നമുക്ക് ഉണ്ടായോണ്ടേ. നമുക്ക് മാത്രം ഇല്ലാത്തതും അവർക്ക് മാത്രം ഉള്ളതായിട്ടുള്ള കാര്യമല്ലല്ലോ, അല്ലേ? അത് ഒരൊറ്റ പ്രൊഫഷനിൽ മാത്രമുള്ള കാര്യമാണോ? അല്ലല്ലോ, അല്ല.
പക്ഷെ ഈ
എന്നാലും അവന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് കാണാൻ ചെല്ലാന്നുള്ള പറഞ്ഞ പോലെ അല്ലേ? അതിനേക്കാളും വലിയ വിഷയമായിട്ടാണോ അത് തോന്നാൻ? ആണോ?
സിനിമയിലാവുമ്പോ എല്ലാവർക്കും കുറച്ചും കൂടി ഒരു അറിവാണ്.
അറിയാനൊരു ആഗ്രഹം, ബാക്കിയുള്ളവർ അറിയും, നാലാൾ അറിയുന്ന ആൾക്കാരാകുമ്പോ അത് പറയാനും സംസാരിക്കാനും കുറച്ചും കൂടി കൂടുതൽ വിഷയവും അല്ലേ? അല്ലാതെ ഇത് അതിൽ മാത്രമുള്ള കാര്യമാണെങ്കിൽ ഞാൻ സംസാരിക്കാം. ആണോ? സിനിമയിൽ മാത്രമുള്ള കാര്യമാണെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഏത് കമ്മീഷനാണെങ്കിലും അല്ലല്ലോ. നമ്മുടെ സൊസൈറ്റിയിലും ഈ കേരളത്തിലും ഈ ഇന്ത്യയിലും ഈ ഭൂമിയിലുള്ള കാര്യമല്ലേ? അല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അതിന്റെ കൂടെ കഴിഞ്ഞ ദിവസം ഷൈൻ ഒരു പ്രതികരണം നടത്തിയായിരുന്നു. അതായത് ഒരു കൈവീശി ഒന്ന് കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഇവിടെ സ്ത്രീകൾക്കുള്ളൂ.
ആ പെൺകുട്ടി ശരിക്കും ആൺകുട്ടികൾക്ക് അത്ര ധൈര്യമുള്ളൂ അല്ലേ? ഇവിടെ ഈ കണ്ട ആൺകുട്ടികൾക്ക് ഇടയിൽ പെൺകുട്ടി ഇരിക്കണമെങ്കിൽ ആ പെൺകുട്ടിക്ക് ധൈര്യമല്ലേ? കണ്ട പെൺകുട്ടികൾക്ക് ഇടയിൽ ആൺകുട്ടി പോയിട്ട് ഇരിക്കുവോ? ഞാൻ ഇരിക്കില്ല, എനിക്ക് പേടിയാ. അവരൊന്നും ചെയ്തിട്ടല്ല, നമുക്കതിനുള്ള ഗട്ട്സില്ല. അപ്പൊ ഈ പെൺകുട്ടി കൂടെ നിങ്ങളോട് ഇരിക്കുന്നുണ്ടെങ്കിലും വരുന്നുണ്ടെങ്കിലും എല്ലാ പെൺകുട്ടികളും എവിടെയാണെങ്കിലും ഏത് പ്രൊഫഷനിലാണെങ്കിലും പെൺകുട്ടികൾ കുറവാ അല്ലേ? പെൺകുട്ടികൾ വരണ്ടെന്ന് നമ്മൾ പറയില്ല, അവര് വരുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. പെൺകുട്ടികളുമായി സഹപ്രവർത്തിക്കണം. അത് സ്കൂളിൽ എല്ലാ സ്കൂളും മിക്സഡ് ആകണമെന്ന് പറയുന്നത്. അതില്ലാത്തത് കൊണ്ടും നമ്മളെ ആൺകുട്ടി പെൺകുട്ടി വേർതിരിച്ചിരുത്തുന്നത് കൊണ്ടും ചെറുപ്പം മുതലേ പെൺകുട്ടികളോട് സംസാരിച്ച് ഇടപഴകിയ എന്ന് പറയുന്നത് കൊണ്ടുമാണ് ഒരവസരം വരുമ്പോഴും അല്ലെങ്കിൽ അവൻ അധിപനാവുമ്പോഴും എന്തിനെ അതിനെ അറിയാൻ ശ്രമിക്കുന്നത് അല്ലേ? ഇത് ആൺകുട്ടി പെൺകുട്ടി രണ്ട് വ്യക്തികൾ അല്ലേ? ഇവര് ചെറുപ്പം ഇപ്പോഴത്തെ പിള്ളേർക്ക് ആ പ്രശ്നമില്ലല്ലോ. അടുത്തിരിക്കുമ്പോഴും അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴും പെരുമാറുമ്പോഴും നമുക്കത് കാണുമ്പോഴുള്ള ചൂരൽ വഴി നമ്മൾ ഇറങ്ങും. മറ്റേ മലേന്റെ വഴിക്കൊക്കെ കാഴ്ചക്കാരൻ കണ്ണിലാണ് പ്രശ്നം, മനസ്സിലാണ് പ്രശ്നങ്ങൾ കൂടുതൽ അല്ലേ? അപ്പൊ കമ്മീഷന്റെ ആവശ്യമില്ല. ആണിന് പെണ്ണിനെ അറിയാം, പെണ്ണിന് ആണിനെ അറിയാം. ഇത് ആണിന് പെണ്ണിനെ നോക്കാൻ പാടില്ല, പെണ്ണ് ആണിനെ നോക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, തൊടാൻ പാടില്ല, മിണ്ടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ പാടില്ല എന്ന് പറഞ്ഞില്ല. ഒരാൾ ആദ്യം തന്നെ ചെയ്തു നോക്കുക. അങ്ങനെയല്ലേ നീ ആ പഴം തിന്നരുതെന്ന് പറഞ്ഞ ആദ്യം ഞാൻ പഴം തിന്നു ആണോ? ആ പഴത്തിനെ പറ്റി പറയാതിരുന്നെങ്കിലോ പഴം തിന്നിരുന്നോ? ഇതൊന്നും ചിന്തിക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ നമ്മുടെ ഇടയിൽ ആരും ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ അവരൊന്നും പറയില്ല. കാരണം എന്താ? അതൊക്കെ നമ്മൾ പറയാൻ പാടുള്ളൂ.
ഇതെങ്ങനെ മാറ്റാമെന്നുള്ള വിചാരിച്ചിട്ടോ ഇതൊന്നും ഇനി ഒരിക്കലും ഒരാൾക്കാരെ ബാധിക്കരുതോ മോശമായിട്ട് പോകരുതോ എന്ന് വിചാരിച്ചിട്ടല്ല ഇതിനൊന്നും ഇവരെതിർക്കുന്നതും ഇത്രയും കത്തി രോഷാകുലരാവുന്നതും അല്ലേ? ഇത് വീണ്ടും ഉണ്ടാവണം, ഇതിൽ കൂടുതൽ ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഡ്രഗ്സിന്റെ കേസാണെങ്കിലും ഡ്രഗ്സ് ഉണ്ടാവാതിരിക്കാൻ വലിക്കുന്നവരെ പിടിച്ചിട്ട് കാര്യമില്ല. ഇതിന്റെയൊക്കെ ഉത്ഭവത്തും പോയി പിടിക്കണ്ടേ? അത് പിടിക്കാനുള്ള ആർക്കാ ധൈര്യമുള്ളത്? എന്താ ആർക്കെങ്കിലും നിങ്ങൾക്കുണ്ടല്ലോ പിടിക്കാൻ ധൈര്യം? എന്നിട്ട് ഈ വലിക്കുന്ന പിള്ളേരെ പിടിച്ചു കഴിഞ്ഞാൽ നിൽക്കുവോ? നിൽക്കണം താല്പര്യത്തോടു കൂടിയിട്ടാണ് ചെയ്യണമെങ്കിൽ അതല്ല ചെയ്യേണ്ടത്. ഇനിയിപ്പോ ഈ സ്ത്രീകൾക്കെതിരെയുള്ള പ്രശ്നങ്ങൾ തീരണമെങ്കിൽ അത് എവിടെ നിന്ന് തുടങ്ങണം? ഇനിയുള്ള കുട്ടികളിൽ നിന്ന് തുടങ്ങണം. നമ്മൾ അവർക്കെങ്കിലും കറക്റ്റായിട്ട് മനസ്സിലാവണം എന്താണ് സ്ത്രീ, എന്താണ് പുരുഷൻ, എന്താണ് അവരുടെ അവയവങ്ങൾ, എന്താണ് അവരുടെ പരിപാടികൾ, എന്തൊക്കെയാണ്, ഇതെന്താണ് sex. What is sex? Who is talking about sex here now? Nobody is talking about sex. ഒരാളൊരു കളി ഉണ്ടെങ്കിൽ കളി മുടക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരല്ലേ നമുക്ക്. അപ്പോൾ നിങ്ങൾ ചിരിച്ചു. ഞാൻ ഇതിനും ഡയറക്റ്റായിട്ട് പറയാൻ പറ്റാത്ത കാരണം നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് ഈ കളിക്കാൻ അറിയാത്തവരും കളി നടത്താൻ അറിയാത്തവരും ഉള്ള കഴപ്പ് അല്ലേ? ഇതൊക്കെ എല്ലാവർക്കും ഉള്ളത് അങ്ങനെ തന്നെയാ. അതിന് വേണ്ട വിധത്തിൽ മറ്റൊരാൾക്ക് ഇഷ്ടമാണെങ്കിൽ, അയാൾക്ക് പ്രാധാന്യമുണ്ടെങ്കിൽ, അയാൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം സന്തോഷത്തോടുകൂടി ചെയ്യുന്നതാണ് നിങ്ങൾക്കും സന്തോഷം അനുഭവിക്കാം അല്ലേ?
പക്ഷെ ഇതൊക്കെ ഈ പറഞ്ഞ രീതിയിലൊക്കെ രണ്ടുപേര് ഏത് മേഖലയിലാണെങ്കിലും, ഇപ്പം സിനിമ മേഖലയിൽ മാത്രമല്ല ഏത് മേഖലയിലാണെങ്കിലും ഇങ്ങനെ രണ്ടുപേര് തമ്മിൽ അടുക്കുകയും പിന്നീട് ശാരീരിക ബന്ധം ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ഇവര് അതൊരു പീഡനമാക്കി ഏതെങ്കിലും ഒരാൾ
അതാണല്ലോ ഇവിടുത്തെ മെയിൻ പീഡനങ്ങളുടെ കേസുകളും അല്ലേ? അതെന്താ അങ്ങനെ വരുന്നത്? അതും എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതല്ല.
അപ്പൊ അങ്ങനെയും വരുന്നുണ്ട്.
സെക്സ് എപ്പോഴും നമ്മൾ സെക്സിന് വേണ്ടി മാത്രം ചെയ്യുക, മറ്റൊന്നിനു വേണ്ടി ചെയ്യാതിരിക്കുക. അത് പണത്തിനാണെങ്കിലും പവറിനാണെങ്കിലും സ്ഥാനത്തിനാണെങ്കിലും അല്ലേ? അത് കൊടുക്കുന്നവനും വാങ്ങുന്നവനാണെങ്കിലും സെക്സ് എപ്പോഴും സെക്സിന് വേണ്ടി മാത്രം ചെയ്യുക. എന്തും അത് എന്തിനു വേണ്ടി മാത്രം ചെയ്യാൻ പാടുള്ളൂ. മനസ്സിലാവുന്ന കാര്യങ്ങൾ. ഇല്ലെങ്കിൽ അവനത് നഷ്ടപ്പെടും. കുറച്ച് കഴിഞ്ഞ് കുറ്റബോധം തോന്നും. എനിക്ക് ചെയ്തു പോയതിനെ കുറിച്ച് എന്തെങ്കിലും കുറ്റബോധമുണ്ടോ?
എനിക്കോ?
അത് തെറ്റായി പോയി എന്നാൽ തെറ്റാണ്.
ഇല്ല, എനിക്ക് അങ്ങനെ വിട്ടതുമില്ല.
അപ്പൊ അത് തെറ്റല്ലാത്ത രീതിയിൽ അതിനു വേണ്ടി ചെയ്യുക. അത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. നമുക്ക് ഒരാളെ മാത്രം കല്ലെറിയാൻ പറ്റില്ല, ഒരു മൗലിക്ക് മാത്രം. മനസ്സിലായോ?
വെറുതെ കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രം കുറ്റപ്പെടുത്തരുത് ഒരിക്കലും. നമ്മൾ എന്താണ് ഇവിടുത്തെ പ്രശ്നം എന്നറിയോ? നമ്മൾ ഒരിക്കലും ഒരു പ്രശ്നത്തെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ അതിനെ പറ്റിയല്ല സംസാരം. പ്രശ്നക്കാരനും പ്രശ്നക്കാരിയുമാണ് നമ്മുടെ ചർച്ച, അല്ലേ? ഒരു എനർജിയെ കുറിച്ചുള്ള സംസാരത്തിൽ ആരെ കുറിച്ചാണ് കൂടുതൽ നമ്മുടെ പേര്? ആ പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ നമ്മുടെ നാട്ടില്? അപ്പൊ ഏത് പ്രശ്നത്തെ നമ്മൾ ഇല്ലാതാക്കാനാണ് ശ്രമമെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാം. Healthy discussions. പ്രശ്നക്കാരനും പ്രശ്നക്കാരിയല്ല മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്, മനസ്സിലായോ?
ഹേമ
ഏത് ഡിപ്പാർട്ട്മെന്റ്?
അത് സർക്കാർ നിയമം
സർക്കാരിന്റെ ഏത് ഡിപ്പാർട്ട്മെന്റിൽ അവർ വർക്ക് ചെയ്യണം?
ഒരു 4 വർഷം മുന്നേ
4 വർഷം മുന്നേ ഏത് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നത് ഹേമ കമ്മീഷൻ? ഹേമ എന്ന് പറയുന്ന വ്യക്തി ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് സർക്കാരിൽ വർക്ക് ചെയ്യുന്നത് അറിയോ?
Retired
ഏതാ? വെറുതെ ഹേമ കമ്മീഷൻ, ഹേമ കമ്മീഷൻ. എന്തുകൊണ്ടാണ് സർക്കാർ അവരെ കമ്മീഷൻ ഏർപ്പാടാക്കിയത്? അത് വഴികൂടെ പോണ സ്ത്രീയാണോ? അവർ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീയാണെന്ന് അറിയോ? അറിയില്ല. പിന്നെ ചോദിക്കാൻ തന്നെ ഹേമ കുറിച്ചിട്ട് ഒരു കാര്യം വ്യക്തമായി പഠിക്കാതെ ചോദിക്കാൻ പറ്റില്ലേ? നിങ്ങൾ ഒന്നിനും ചെറുപ്പക്കാരല്ലേ? ഇവർ പറയാൻ ബാക്കിയുള്ളവർ പറഞ്ഞൊന്നും കേൾക്കണ്ട. അറ്റ്ലീസ്റ്റ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ പഠിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടില്ലേ ആ കുറെ ആൾക്കാര്? അത് പഠിച്ചിട്ട് പറയാനുള്ളൂ. അങ്ങനെ പഠിച്ചു നമുക്ക് IAS അല്ലേ? അറിയോ? അറിയും. IAS ആണായിരുന്നു. ആ പിന്നെന്തായിരുന്നു?
ജസ്റ്റിസ് അല്ലേ?
അവരേത് ഉദ്യോഗസ്ഥയാണെന്ന് അറിയോ നിങ്ങൾക്ക്?
Justice,
ഏ ആര്?
justice,
ഉദ്യോഗ
justice retired
justice,
retired ഏത് ജഡ്ജി?
justice, high court
ഹൈക്കോടതിയിലെ?
retired.
എത്ര പേർക്ക് അറിയാം നിങ്ങൾ?
കുറച്ച് പേർക്കറിയാം. ഇന്നലെ പറഞ്ഞു പറഞ്ഞു ചോദിച്ചത്.
പിന്നെ എന്തൊക്കെ മേഖലയിൽ അവർ വർക്ക് ചെയ്തിട്ടുണ്ട് അറിയോ? റിട്ടയർഡ് ജഡ്ജി കേരള ഹൈക്കോടതിയിലെ അവർ ഇതുവരെ പഠിച്ചിട്ടുണ്ടെന്ന് അറിയോ?
LLB LLM
അവർ വേറെ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്?
അറിയില്ല.
സാധാരണക്കാരുടെ ഇടയിൽ ജീവിച്ചിട്ടുണ്ടോ? വർക്ക് ചെയ്തിട്ടുണ്ടോ? എന്താ പറഞ്ഞോ പറഞ്ഞോട്ടോ. ഗൂഗിളൊക്കെ തപ്പിക്കോ. ഗൂഗിൾ തപ്പിട്ടും കിട്ടുന്നില്ലേ? ഹേമ കമ്മീഷൻ.
ഇപ്പൊ അവര് സിനിമയിലുള്ള അമ്മ സംഘടന
ഞാൻ ഒരു കമ്മീഷൻ അപ്പുറത്തേക്ക് നിയമിക്കട്ടെ അവരുടെ അടുത്തേക്ക്. ഒന്നുമില്ല.
അല്ല, ചോദിക്കുന്ന ചോദ്യം ഇതാണ്. അപ്പം അവര് ഒരു അന്വേഷണം നടത്തി എന്ന് പറയുന്നു. അപ്പൊ അമ്മയിലുള്ള അംഗമാണ് ഷൈൻ ചേട്ടൻ. അപ്പൊ ഷൈൻ ചേട്ടന്റെ അടുത്ത് അങ്ങനെ ഒരു അന്വേഷണം
നിന്റെ അടുത്ത് അങ്ങനെ അന്വേഷണത്തിന് വന്നിട്ടില്ല.
ചേട്ടന് മറുപടി
നിങ്ങളുണ്ടോ അന്വേഷണത്തിന് ആരെങ്കിലും? ഇല്ല. നിങ്ങളുടെ അടുത്ത് അന്വേഷണത്തിന് ആരെങ്കിലും ഉണ്ടോ?
ഞാൻ അങ്ങനെ മെമ്പറല്ല.
മെമ്പറല്ല.
അപ്പൊ ഇപ്പൊ ഈ അമ്മ സംഘടനയിലുള്ള അവരെന്ന് പറയുന്നത് 99% ആളുകളുടെ അടുത്തും ഇത്തരത്തിൽ അന്വേഷണമായിട്ട് വന്നിട്ടില്ല.
ഉണ്ടാവും വഴിയില്ല.
അപ്പൊ അത്തരത്തിൽ ആരടുത്തും അന്വേഷിക്കാതെ ഇത്തരത്തിലൊരു റിപ്പോർട്ട് വന്നു.
അതൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കണ്ട എന്റെ മക്കളെ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും അല്ലേ? ഇതൊക്കെ ശരിക്കും റിപ്പോർട്ട് വായിച്ചു വായിച്ചു വായിച്ചു. ഇന്നലെ ഉച്ച മുതൽ വായിക്കായിരുന്നു നമ്മൾ റിപ്പോർട്ട്. റിപ്പോർട്ട് എവിടെ കിട്ടും?
ഉണ്ട്.
എല്ലാവർക്കും വരും. നെറ്റ് കിട്ടുന്നുണ്ടോ? ആരൊക്കെ വായിച്ചു കഴിഞ്ഞു? വായിച്ചോ? പകുതി വായിച്ചോണ്ടിരിക്കുക, കുഴപ്പമില്ല. എന്തൊക്കെയായാലും പറഞ്ഞിരിക്കണം?
എത്ര 200 പേരാണ്.
എന്തൊക്കെയാ പറഞ്ഞിരിക്കണം? എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞില്ല? ആരൊക്കെ വായിച്ചേ?
മോശമായി പറഞ്ഞൊന്നും പുറത്തു വന്നിട്ടില്ല.
മൊത്തം
മോശമായി പറഞ്ഞൊന്നും പുറത്തു വന്നിട്ടില്ല അറിയോ?
അതൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണോ പറഞ്ഞിരിക്കണം?
അപ്പൊ ഇവര് കൃത്യമായിട്ടൊരു പേര് പറയാതെ ഇന്ന ഇന്ന സംഭവങ്ങൾ മാത്രം ഉണ്ടെന്ന് പറയുന്നത് അത് ശരിയായ നടപടി
അപ്പൊ തന്നെ അവർക്ക് സംഭവത്തിൽ അത് കൃത്യമായിട്ട് നടന്നിട്ടുണ്ടെന്നൊക്കെ ഉറപ്പുണ്ടോ?
അല്ല. അവരാരുടെയും പേര് പറയാതെ ഇങ്ങനെ
അവരാരുടെയും പേര് പറയാതെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി അവരോട് പോയി ചോദിക്കുക ആരൊക്കെ പേര് അവര് മറച്ചു വെച്ചിരിക്കണേ. എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം എന്റെ മക്കളെ?
അല്ല, ഷൈൻ ചേട്ടൻ അമ്മയിലെ ഒരു മെമ്പറാണ്.
അതുകൊണ്ട്
അമ്മയെ അമ്മ സംഘടന എന്നാണ് പറയുന്നത്.
നമസ്കാരം. Sorry sorry sorry.
Sorry ഉണ്ട്.
അപ്പൊ ആ ചോദ്യത്തിനുള്ള ഉത്തരം ദീപ്തി പറയും.
അതെ, ഞാൻ പറയാം.
ഹേമ കമ്മീഷനെ കുറിച്ചാണ്.
എവിടെ നിന്ന് പറയുന്നു?
അത് ചോദിച്ചിട്ടില്ല, പറയാൻ പറ്റേ. ചോദ്യം കേൾക്കും.
ആ, പ്ലീസ്. ചോദ്യം എന്താണ്?
അമ്മ മെമ്പർ അല്ലേ?
Yes.
Yeah, she danced in Amma show.
okay. ഇപ്പം I mean ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന
മലയാളത്തിൽ കൂടുതൽ അറിയാൻ വഴിയില്ല വ്യക്തമായിട്ട്.
അയ്യോ, ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞു. One normal question, then this question.
This is very normal according a woman, according our industry.
I can't talk like you ചേട്ടാ. എനിക്ക്
Hema commission
ഈ ഒരു അലിഗേഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അമ്മ സംഘടനയിലുള്ള അപ്പം ആരുടെ പ്രത്യേകിച്ച് ആരുടെ പേര് പറയാത്തത് കൊണ്ട് ഇപ്പൊ ആർക്ക് വേണമെങ്കിലും വിചാരിക്കാമല്ലോ ഇതിപ്പോ ആരെ പറ്റിയാണ് അല്ലെങ്കിൽ തന്നെ പറ്റിയാണ്.
ആരെ പറ്റിയാ? ആരെ പറ്റി? ഇതിപ്പോ ആണുങ്ങളെ പറ്റിയിട്ട് തന്നെയാണെന്നുണ്ടോ?
ഒരു നിർബന്ധമില്ല ആരെ പറ്റിയാണ്.
ഒരു നിർബന്ധമില്ലല്ലോ. ഇവിടെ സ്ത്രീ ഡയറക്ടേഴ്സും ഇല്ലേ, സ്ത്രീ ആക്ടേഴ്സും ഇല്ലേ?
യെസ് യെസ് അതെ
അവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തോന്നുന്ന കാര്യങ്ങളല്ലേ ഇത്, അല്ലേ?
അതെ.
ഇത് ആണുങ്ങൾ മാത്രം ചെയ്യുന്ന കാര്യമാണോ?
അല്ല അല്ല.
ആണും പെണ്ണും അടങ്ങിയ സമൂഹമല്ലേ? എല്ലാ വ്യക്തികളും ആണ്, ആണും പെണ്ണും അടങ്ങിയതല്ലേ? ഇതിപ്പോ ഹേമ കമ്മീഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും ആണുങ്ങളെ പറ്റി പറഞ്ഞു അല്ലേ? ഞങ്ങൾ എന്തെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ? നിങ്ങളെ വെറുപ്പിക്കുന്നു എന്നല്ലേ ഉള്ളൂ, അല്ലേ?
അവരൊന്നും മിണ്ടുന്നില്ല.
ആ, ചോദിച്ചു തുടങ്ങാം.
നിങ്ങൾ ആരും ഇതിപ്പം സ്ത്രീകൾക്ക് നല്ലൊരു തൊഴിലിടം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നൊന്നല്ലല്ലോ ഇത്.
അല്ല, അതാണ് പറഞ്ഞത്.
നിങ്ങൾക്ക് കുറച്ച് വ്യൂസ് വേണം എന്നുള്ളത് കൊണ്ടല്ലേ? ആ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് എന്തുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല, നിങ്ങൾ ആരും വായിച്ചിട്ടില്ല. അതെന്താണെന്ന് പോലും മലയാളിക്ക് അറിയില്ല.
അല്ലല്ല, പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ഹേമ
അപ്പോ പ്രശ്നങ്ങളുണ്ട്, അതില്ലാത്തുള്ള പ്രശ്നമൊന്നുമില്ലേ?
കൃത്യമായിട്ടുണ്ട്. പക്ഷെ അത് ആ കമ്മിറ്റി കൊണ്ട് ഈ സിനിമാ മേഖലയ്ക്കോ അല്ലെങ്കിൽ സിനിമയിൽ ഇനി ഭാവിയിലെ തലമുറയ്ക്കോ ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ലാത്തൊരു റിപ്പോർട്ട് തന്നെയാണ്.
സിനിമയാവില്ല, നമ്മുടെ സമൂഹത്തിലുണ്ടോ? റിപ്പോർട്ട് തന്നെയാണ് ഇത്. മാറ്റാൻ വേണ്ടിയിട്ടുമല്ല.
പക്ഷെ ഞങ്ങൾ ചോദിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്
ഒരു കാര്യം, ഈ ഹേമ കമ്മിറ്റി തന്നെ എത്ര പെൺസുഹൃത്തുക്കളുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടോ? ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതലുള്ള ആൺ സുഹൃത്തുക്കളാണ്. എനിക്ക് പറയാൻ പറ്റില്ല, എന്റെ സുഹൃത്തുക്കളെ പറഞ്ഞു. എന്റെ പെൺ സുഹൃത്തുക്കൾക്ക് കൂടുതലുള്ളതും ആൺ സുഹൃത്തുക്കളാണ്, അല്ലേ? നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പ്രവർത്തിക്കുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും വേർതിരിവ് ഞങ്ങൾ കാണിച്ചിട്ടുണ്ടോ വർക്ക് ചെയ്യുന്ന സമയത്ത്? ആ സ്ത്രീകളാണെങ്കിൽ അവർക്ക് ഇത് വേണ്ട, അവർക്ക് ഇത് വേണം, ഞങ്ങൾക്ക് ഇത് വേണം. മെയിനായിട്ട് നിങ്ങൾക്ക് നല്ല movie തരാൻ തന്നെ ഞങ്ങൾ നോക്കിയിട്ടുള്ളൂ.
ഇത് ഷൈൻ ചേട്ടനെ കുറിച്ചല്ലല്ലോ പറയുന്നത്.
അത് എന്നോടാണ് ചോദിക്കുന്നത്. അപ്പൊ എനിക്കറിയാവുന്ന കാര്യങ്ങൾ എനിക്ക് പറയാലോ. അപ്പൊ ഇവര് പറഞ്ഞു ഞാൻ എന്തെങ്കിലും ചോദിച്ചപ്പോ നിങ്ങൾ മിണ്ടാതിരുന്നു. ഇത് നമ്മൾ വേർതിരിച്ച് ചോദിക്കുന്ന കാര്യമല്ല. ഇതങ്ങനെ കൊടുക്കാത്ത സ്ഥലങ്ങളിൽ അതങ്ങനെ കൊടുക്കപ്പെടണം, എല്ലാവർക്കും തുല്യത. അപ്പൊ ആൺ പെൺ വ്യത്യാസം ഇല്ല ഞങ്ങൾക്കിടയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ആക്ച്വലി, മനസ്സിലായോ? അങ്ങനെ വ്യത്യാസമുള്ള ആളുകളും വ്യത്യസ്തത്തോടെ പെരുമാറുന്ന ആളുകളും ഉണ്ടായിരിക്കാം, ഉണ്ട്.
ഉണ്ട്.
അത് സിനിമയിൽ മാത്രമല്ല, ഇവര് വീട്ടിൽ നിന്ന് ഇറങ്ങി കയറുന്ന ഓട്ടോറിക്ഷയിലുണ്ട്, ഇല്ലേ? കയറുന്ന ബസ്സിലുണ്ട്, പോകുന്ന ബാങ്ക്.